A+ നേടി എന്നതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത്, yes, I have the capacity. എൻ്റെ ഈ ഏജിൽ, എൻ്റെ ഈ ചെറിയ ഏജിൽ ഇത്രയും വലിയ സബ്ജക്റ്റുകൾ, ഇത്രയും എണ്ണം 10 സബ്ജക്റ്റ് അല്ലെങ്കിൽ 6 സബ്ജക്റ്റ് പഠിച്ച് പരീക്ഷ എഴുതി ഫുൾ A+ വാങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടെങ്കിൽ ഇനി ഞാൻ ഡെവലപ്പ് ചെയ്യുന്നു, ഇനി ഞാൻ വളരുന്നു, ഇനി ഞാൻ പഠിക്കുന്നു, ഇനി ഞാൻ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി എൻ്റെ മുമ്പിൽ വരുന്ന എല്ലാ ചലഞ്ചുകളും എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രയാസങ്ങളും മറികടന്ന് ഉയരങ്ങളിലേക്ക് എത്താനുള്ള കപ്പാസിറ്റി, ഇൻബിൽട്ട് കപ്പാസിറ്റി എന്നിലുണ്ട് എന്ന വിശ്വാസമാണ് നിങ്ങൾ നിലനിർത്തേണ്ടത്. അത് പ്രണയം പൊട്ടിയാലും, അത് നിങ്ങൾ ഏതെങ്കിലും പരീക്ഷയ്ക്ക് തോറ്റുപോയാലും, ഇനി ഏതെങ്കിലും ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും, എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളുടെ മുമ്പിലേക്ക് വന്നാലും, നിങ്ങൾ ആഗ്രഹിക്കാതെ പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാലൊക്കെ ഈ ചിന്ത നിങ്ങളുണ്ടാവണം. അല്ലെങ്കിൽ ഒരു തുണ്ട് കയറിൽ ജീവിതം തീർക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ പുതിയ കാലത്ത്.